ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോട് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താ ഉണ്ടാക്കാൻ പോണ?
നമ്മളൊരു ഇഞ്ചി കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോകണം അല്ലേ?
ആ,
അപ്പോൾ ഓണത്തിന്റെ ഏറ്റവും മെയിൻ വിഭവമാണ് ഇഞ്ചിക്കറി.
ഉം ഇന്നൊരു ഇഞ്ചി കറി.
അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കേണ്ടത് നോക്കാം.
ഉം
അപ്പൊ നമുക്ക് വീഡിയോട്ട് പോയാലോ? അമ്മയെ നമുക്ക് എന്തൊക്കെ എടുത്തേക്കുന്നതെന്ന് പറയാമോ?
ഒരു നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
നൂറ് ഗ്രാം ഇഞ്ചി അല്ലേ?
ഇഞ്ചി ആ അതിന് നല്ല നല്ലൊരു കുടം വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി ഒരു അഞ്ചാറ് ചുമന്നുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്.
അഞ്ചാറ് ചുവന്നുള്ളി അല്ലേ?
പിന്നെ ഈ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി തേങ്ങ പിന്നെ കൊത്തി വറ വറുത്ത് അതിനകത്ത് ഇടാനും പകുതി വറ വറുത്തരയ്ക്കാനുമാണ്.
അപ്പൊ ഇത് മുഴുവൻ എടുക്കണ്ട.
അല്ല, ഇത് ഇത് ഒരു മുറി ഈ ആവശ്യത്തിന് വേണ്ടിയുള്ളതാ. പകുതി കൊത്തി കൊത്തി വറുത്തിടാനും പകുതി തിരുമ്മി വറക്കാനുമാണ്, വറുത്തരയ്ക്കാനുമുള്ള.
ഓക്കെ.
പിന്നെ ഇച്ചിരി പിഴുപുളി, പിഴു വാളംപുളി, പിഴുപുളി അതെടുത്ത് വെച്ചിട്ടുണ്ട്. കടുകുണ്ട്, എണ്ണയുണ്ട്. ഇത്രയും സാധനം അതിന് ഞാൻ ചേർക്കുന്നത്. കരിയാപ്പിലയുണ്ട്.
മുളക് എങ്ങനെ എങ്ങനത്തെ മുളക് അമ്മ എടുത്തേക്കുന്നത്? ഇത്
ഇതും കാശ്മീരിയും സാധാ മുളകും കൂടെ ചേർത്താ.
മിക്സ് ചെയ്ത് പൊടിച്ചതല്ലേ?
ആ ഉം ഇത്ര സാധനം എടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇനി നമുക്ക് എന്താ ചെയ്യണം? ഇത് കഴിഞ്ഞ ശേഷം എന്താ ചെയ്യേണ്ടത്?
ഇത് ഇതിനിപ്പം ഞാൻ അരിഞ്ഞ് വറ വറുത്ത് കോരണം. ഇതിൽ ഈ വെളു ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം വറുത്ത് കോരണം കോരണം ഉം വറുത്ത് കോരി പകുതി വറുത്ത് വറുത്തതായിട്ട് വിടണം, പകുതി അത് പൊടിച്ചു കൊടുക്കണം എടുക്കണം.
വറുത്ത് കോരണം അല്ലേ? പകുതി പൊടിച്ചെടുക്കണം അല്ലേ?
ഉം എന്നിട്ട് പിന്നെ മുളക് പൊടി ഇതെല്ലാം ചേർത്ത് അത് ഞാൻ പുറകെ കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ നമുക്കൊന്ന് ആദ്യം ഇഞ്ചി എന്നാൽ അരിയാം അല്ലേ?
അരിഞ്ഞ അരിയണം, തേങ്ങായും വറുത്തെടുക്കണം.
അമ്മ ഇത് ചെറുതായിട്ട് അരിയുവാണേ. തീർത്ത് കനം കുറച്ചാണ് അമ്മ?
ഇച്ചിരി കട്ടിയുണ്ട്, ഇച്ചിരി തീർത്തല്ല വറുത്ത് കരിഞ്ഞു പോകാതെ
കുറച്ച് കുറച്ച് കട്ടിക്ക് അല്ലേ? അത് കുറച്ച് കട്ടിക്ക്, സ്വല്പം കട്ടിക്ക് അരിഞ്ഞ് എടുക്കുകയാണ്.
പൊടി പൊടിയായിട്ടല്ല, എന്നാലും
തീർത്ത് പൊടിയല്ലേ അല്ലേ?
അല്ല,
അത് ക്ലോസ് ആയിട്ട് കാണിച്ചു. അപ്പൊ ഈ ഒരു വലുപ്പത്തിൽ നിങ്ങളത് അരിഞ്ഞെടുക്കണം.
അതെ
കട്ടി കണ്ടമാനം കട്ടി കുറയാൻ പാടില്ല. ഈ ഒരു ഈ ഒരു കട്ടി
അത്ര കട്ടിയുമില്ല. നമ്മൾ പൊടി പൊടിയായിട്ടല്ല, ഒരു മീനൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ, മീൻ കറിക്കൊക്കെ അരിയുന്ന പോലെ.
മീൻ കറിക്ക് അരിയുന്നത് അല്ലേ?
ആ
അമ്മ ചെറിയ ഉള്ളിയും കൂടി അത് അരിഞ്ഞെടുത്തു. വലിയ കനം കൂട്ടിയല്ലേ അല്ലേ?
ഇല്ല, കടുവറക്കാൻ അരിയുന്ന പോലെ.
അമ്മ ഇതെല്ലാം അരിഞ്ഞെടുത്തു അല്ലേ?
ഉം
ഇഞ്ചിയും എല്ലാം അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യണം അമ്മേ?
ഇതെല്ലാം വറുത്ത് കോരണം.
ഇത് നമുക്കെല്ലാം വറുത്ത് കോരണം അല്ലേ?
ഉം ഉം
ഇനി നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം അല്ലേ?
ഉം
ഇത് വറുത്ത് കോരാൻ പോവാ അല്ലേ?
ആ ആദ്യം തേങ്ങക്കൊത്ത് ആ എണ്ണ ഒഴിച്ചു, എണ്ണ തിളച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നു.
ആദ്യം എണ്ണ ഒഴിച്ചായിരുന്നല്ലേ? ആദ്യം എന്തായിട്ടമ്മ?
ആദ്യം തേങ്ങക്കൊത്ത് തന്നെ ഇങ്ങ് സെപ്പറേറ്റ് വറുത്ത് കോരാമെന്ന് ഓർക്കുന്നേ.
ആ,
ഒന്നിച്ചിട്ടാൽ തന്നെ ഇനി വറക്കുന്നതിൻ്റെ ശരിയായില്ലല്ലോ, ഓരോന്നോരോന്നിട്ട്.
ഇനിയിപ്പോ എണ്ണ ഇത് ശരിക്കും മൂത്തിട്ട് വേണോ?
ഏ ആ തേങ്ങ കൊത്ത് ആ വറുത്ത് നല്ലതായിട്ട് വറുത്ത് കോരണം.
തേങ്ങാക്കൊത്ത് മൂത്തിട്ട് വേണോ? കോരിയിട്ട് വേണം ബാക്കിയിടാൻ അല്ലേ?
ആ ബാക്കി ഓരോന്നും വറുത്ത് വറുത്ത് സെപ്പറേറ്റ് കോരണം.
ഓരോന്നും വറുത്ത് സെപ്പറേറ്റ് പോരണം അല്ലേ?
ആ കോരണം. ഉം.
ആ അടുത്ത് എന്ത് ചെയ്യുമ്പോ
വറുത്ത വെളുത്തുള്ളി ഇടുവാണേ.
തേങ്ങാക്കൊത്ത് മതി അല്ലേ?
ആ
ശരിക്കും മൂത്ത് വരണം നമ്മള്
ആ ഒന്ന് ചുമന്ന വറുത്ത് കോരണം. കറി കരിയണ്ട, ഒരു ചുമന്ന
ഒരു ഇളം ചുവപ്പ് മതിയായിരിക്കും അല്ലേ?
ആ ആ ഒരുമാതിരി.
അപ്പൊ തേങ്ങാക്കൊത്തിന്റെ ചുവപ്പ് നിങ്ങൾ നോക്കുക, ഈ ഒരു ചുവപ്പിലേക്കാണ് നമ്മളത് വറുത്ത് കോരി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ അമ്മ ഇത് വെളുത്തുള്ളി അത് ചെറിയൊരു ചുവപ്പ് വരുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഒഴിച്ചത് വെളിച്ചെണ്ണയല്ലേ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
ഇത് നമുക്ക് സൺഫ്ലവർ ചെയ്യാൻ പറ്റത്തില്ല,
ആ വെളിച്ചെണ്ണ ഇങ്ങനത്തെ കറിക്കൊക്കെ നല്ലത് വെളിച്ചെണ്ണ. ഇഞ്ചി കറിക്കുമല്ല ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ? ഇതിപ്പോ സവോളയും കൂടെ വഴറ്റി അല്ലേ?
സവോളയല്ല, ചുമന്നുള്ളി.
ചുവന്ന ഉള്ളി അല്ലേ?
ഉം.
നമ്മൾ സവോള എടുത്തിട്ടില്ലേ?
ആ ഈ ഒരു എണ്ണയിൽ തന്നെ എല്ലാം വറുത്ത് കോരാം. വേറെ എണ്ണ ഒഴി ആ എണ്ണയിൽ തന്നെ
ആ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ അല്ലേ?
ആ എണ്ണയിൽ തന്നെ നമുക്ക് ഓരോ സാധനവും വറുത്ത് വറുത്ത് കോരാം. ഇനി ഇഞ്ചി വറക്കണം. ഇത് കഴിഞ്ഞ് ഇഞ്ചി വറക്കണം.
ഇത് കഴിഞ്ഞ് ഇഞ്ചി വറക്കണം. ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ എന്ത് വറുത്തു? ആദ്യം നമ്മൾ
ആദ്യം തേങ്ങക്കൊത്ത് വറുത്ത് കോരി ഓരോ ഞാൻ സെപ്പറേറ്റ് അങ്ങ് ആവുകയാണെങ്കിൽ പിന്നെ ഓരോന്നിൻ്റെ മൂപ്പിൻ്റെ അറിയാമല്ലോ. അത് കഴിഞ്ഞ് വെളുത്തുള്ളി വറുത്ത് കോരി, ഇത് ചുവന്നുള്ളി.
നമ്മൾ സവോള എടുത്തില്ലല്ലേ?
സവോള എടുത്തില്ല, സവോള ഇങ്ങനത്തെ ചുമന്നുള്ളി.
അവസാനം നമുക്ക് തേങ്ങ വറുക്കാം അല്ലേ?
ഉം.
തേങ്ങയ്ക്ക് ചെറിയൊരു കളർ വ്യത്യാസം മതിയായിരിക്കും അല്ലേ?
അല്ല ഒന്ന് അല്ല ഇച്ചിരി മൂക്കണം.
മൂക്കണം അല്ലേ?
ഉം. മറ്റേതിൻ്റെയൊക്കെ ചുവപ്പ് വരണം.
ഏകദേശം മൂത്ത് വരുന്നു അല്ലേ?
ആ മൂക്കാൻ ഫുള്ളേലിട്ടേക്കുവാ. പെട്ടെന്ന് അങ്ങ് ഇളക്കുന്നു, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇട്ടേച്ച് ആ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഫുള്ളായി ഇട്ടേക്കും അല്ലേ? അല്ലെങ്കിൽ ലോ ഫ്ലെയിം ഇട്ടാൽ മതി അല്ലേ?
ആ അങ്ങനെ താമസം ഇതാകുമ്പോൾ പിന്നെ എളുപ്പം നമ്മൾ ഇളക്കണമെന്നേ ഉള്ളൂ. ചെറിയ പൊടി പോലെ തിരുമ്മിയേക്കുന്നതാണേ, പെട്ടെന്ന് അതുകൊണ്ടങ്ങാവും. ആ മൂത്ത് വരുന്നുണ്ടേ, മൂത്ത് വരുന്നുണ്ട്.
കോരാറായോ?
ഇനി ഇച്ചിരി തീ തീമേലോട്ടങ്ങ് ഇട്ടു.
തീ കുറച്ചല്ലേ?
ആ
മൂത്ത് വരുമ്പോഴത്തേക്കും തീ അങ്ങ് കുറയ്ക്കണം, അല്ലെങ്കിൽ ഒന്ന് കരിഞ്ഞു പോകും അല്ലേ?
കരിഞ്ഞു പോകും പൊടി പോലെ. പറ്റത്തില്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇത്
കരിഞ്ഞു പോകും തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യണം അല്ലേ?
ഓഫ് ആ ഇളക്കിക്കൊണ്ട്
ആ, അപ്പോൾ അത്യാവശ്യം മൂത്തിട്ടുണ്ടല്ലേ? ആ, ഈ ഒരു മൂപ്പാണ് വേണ്ടത് അല്ലേ? ആ, അമ്മ ഇനി അടുത്തെന്ത് ചെയ്യുക?
അത് ഞാൻ എല്ലാം തേങ്ങാക്കൊത്തൊഴിച്ച് ബാക്കിയെല്ലാം മൂന്ന് സാധനം വറുത്തതിൻ്റെ പകുതി എടുത്ത് പൊടിച്ചു. തേങ്ങ വറുത്തകൂടെ പൊടിച്ചു.
പൊടിച്ചെടുത്തല്ലേ?
ആ തേങ്ങ കൊത്തിയത് വറുത്തത് തൊട്ടിട്ടില്ല, നമ്മൾ തിരുമ്മി തേങ്ങ വെച്ചതും കൂടെ ബാക്കിൻ്റെ പകുതി വീതം എടുത്തു.
തേങ്ങാക്കൊത്തൊഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ
തേങ്ങ തേങ്ങ തിരുമ്മിയതും ആ പകുതി എടുത്ത് പിന്നെ തേങ്ങ ഇട്ട് പൊടിച്ചു.
പകുതി എടുത്തല്ലേ? എല്ലാത്തിനും പകുതി എടുത്തിട്ട് പൊടിച്ചല്ലേ?
ആ ഇനി നമ്മൾ ആ എണ്ണ വറുത്തതിൻ്റെ എണ്ണയെല്ലാം ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാം അമ്മ?
ആ വറുത്ത് കോരിയതിൻ്റെ എണ്ണ, അത് ആ എണ്ണ തന്നെ മതി ഇനി ബാക്കിക്കും.
ആ, ഓക്കെ.
അതിന് ഒരു എണ്ണ ചൂടാക്കി കഴിയുമ്പം കടുകിടുന്നു. ആ ആ അത് ശകലം കടുകിട്ടു,
ആദ്യം കടുക് ഇട്ടല്ലേ? കറിവേപ്പില ഇടുക അല്ലേ?
കരിവേപ്പില ഇട്ടു.
പൊടിച്ച് വെച്ചേക്കുന്നല്ലേ?
ആ ഇച്ചിരി ഡിമ്മേൽ തീ തീരെ കുറച്ച് എന്നിട്ട് തീ
ഡിമ്മിലിടണം അല്ലേ? തീ വളരെ കുറയ്ക്കണം അല്ലേ?
കുറച്ച്. ആ
ഇനി ഇത് ഇളക്കി
അല്ല, മുളക് മുളക് പൊടി ഇടണേ. എരി ഇഞ്ചിക്ക് എരിയുണ്ട്, അതനുസരിച്ച് വേണം.
മുളക് പൊടി അല്ലേ? മുളക് പൊടി അല്ലേ?
ഞാനിപ്പോൾ ഒരു ആ ഒരു സ്പൂൺ ഇട്ട് നോക്കുക. എരി എരിയുടെ ഇനി ഇതെല്ലാം അതിനകത്ത് ഇടുക. ഇഞ്ചിയുടെ ഒരു എരിവ് കാണും.
അപ്പോൾ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചതും ഈ പൊടിക്കാൻ വെച്ചിരുന്നതും കൂടെ
എല്ലാം ഒന്നിച്ചിട്ടു, മുളക് പൊടി ഇട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉപ്പ് ആ ഉപ്പ് പാകത്തിനിടണം.
ഉപ്പിടണം അല്ലേ?
നമ്മൾ പുളി പുളി വെച്ചിട്ടുണ്ടായിരുന്നു. പുളി
നിങ്ങൾ പുളി വെള്ളമാണോ?
ആ ആ പുളി കുതിരാനിട്ടേക്കുമായിരുന്നേ പുളി. ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ.
എന്തൊഴിക്കാൻ അത്?
ഞാനൊരു ഒരു മുമ്പ് എടുത്ത് വെച്ച ആ പുളി ഞാൻ കുതിരാൻ വെച്ച് പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഇനി ഇത് അങ്ങ് തിളച്ച് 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 ഇച്ചിരി കൂടെ.
ഇത് അധികം സമയം വെക്കേണ്ട ആവശ്യമുണ്ടോ?
ഏ
ഇനി എത്ര സമയം വെക്കണം?
ഇത് ഇത് തിള തിളച്ച് തിളച്ച് ഇതിൻ്റെ എണ്ണ തെളി തെളി ആ എന്നിട്ട് വേണം ശകലം ശർക്ക ചക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, എണ്ണ തെളിയുന്ന പോലെ ശർക്കര പാനി അല്ലേ?
ഉം ഉം അതേ കൂടെ ഒരു ശകലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒത്തിരി ഒഴിക്കണ്ട അല്ലേ?
വേണ്ട, ഒരു കുറച്ച് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ഇത് തിളച്ച് നല്ലതായിട്ട് തിളയ്ക്കണം. തിളച്ച് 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 ഇതിൻ്റെ എണ്ണ തെളിഞ്ഞു വരും. ഒരു ആദ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ അവിടെ ഇടണം. ഇടുന്നുണ്ടെങ്കിൽ ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഇപ്പൊ ഇട്ടേക്കുന്നത് എങ്ങനെയാ, ഡിമ്മാണോ അതെയോ
ഇപ്പം ഞാൻ ഫുള്ളേലായിട്ട് ഒന്ന് തിളച്ചോട്ടെ, ഒന്ന് തിളയ്ക്കാൻ വേണ്ടി അങ്ങ് ഫുള്ളേലിട്ടേക്കുവാ.
തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഡിമ്മാക്കണം അല്ലേ?
ആ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ചെറിയ തീയിൽ അവിടെ ഇട്ടാൽ ഇതങ്ങ് ഇതിൻ്റെ എല്ലാം ഒന്ന് ഇറങ്ങാനായത് പെതുക്കെ ചെറിയ ഡിമ്മയിലിട്ട് കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞിങ്ങ് വരും. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് നോക്കുക, ഉപ്പൊക്കെ ഓരോരോ പാകത്തിന് ആ ആവശ്യം.
അത് ഓരോരുത്തരെ ആവശ്യമനുസരിച്ച്.
ആ എരിയാണെങ്കിൽ ഇപ്പം ഇഞ്ചിയുടെ എരി ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാനൊരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് എരിവ് കുറവാണെങ്കിൽ ആ ഇടാം.
ഇനി പോരെങ്കിൽ കുറച്ചുകൂടി ഇടാം അല്ലേ?
നല്ല നൂറുള്ള ഇഞ്ചിയാണെങ്കിൽ ഒരു ശകലം മുളക് മുളക് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ.
നമ്മൾ വാങ്ങിക്കുന്ന ഇഞ്ചിക്ക് വലിയ നൂറ് വേണ്ട അല്ലേ?
നൂറാണ് നല്ല. ഇപ്പം ഈ എളുപ്പ ഇഞ്ചിയൊക്കെ വരുമ്പം അങ്ങ് നൂറ് കുറവാണ്. ആ സമയത്ത് നല്ല നമ്മൾ നല്ല അതിപ്പം എല്ലായിടത്തെയും എളുപ്പം ഇഞ്ചി ആയിരിക്കും.
വീട്ടിലെ ഇഞ്ചിക്കാണെങ്കിൽ കുറച്ചും കൂടെ
പിന്നെ പഴയത് കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് നൂറ് കാണത്തില്ല. ഇനിയിപ്പം നമ്മൾ തീ അങ്ങ് കുറച്ച് ഡിമ്മയിലിടുക.
ഡിമ്മയാണ് അല്ലേ?
ഇതിങ്ങനെ ഇവിടെ കിടന്ന് തിളക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
എത്ര സമയം പിടിക്കും ഇത്?
ആ ഇനി ഇച്ചിരി കഴിയുമ്പോൾ എണ്ണ തെളി, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ തെളി തെളി ചെറിയ തീയെ കിടന്ന് തെളി.
എണ്ണ തെളിയുന്ന പോലെ അല്ലേ? കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് നോക്കിയാലോ? ടേസ്റ്റ് നോക്കണ്ടേ? നോക്കിയേ നോക്കിയേ, ഏ അമ്മച്ചി കറി ഉണ്ടാക്കി നോക്കിയേ.
എൻ്റെ മോന്തയ്ക്ക്
അമ്മച്ചി കുറച്ച് കൊടുത്തേ, നമുക്ക് മോന് കൊടുത്തേ, കുറച്ച് കൊടുത്തേ, നന്നായി കൊടുത്തേ. ഈ അമ്മച്ചി നന്നായിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കിയേ കണ്ടോ? സ്വല്പം കൊടുത്തേ മോനെ, സ്വല്പം കൊടുക്ക്, ഇച്ചിരി കുറച്ച് കുറച്ച് കൊടുക്ക്, സ്വല്പം ഇച്ചിരി പിടിച്ചോ. ഏയ് എരിവില്ല, കുടിച്ചു നോക്കിയേ,
അവനറിയാം എരിയുള്ളതാണ്.
എങ്ങനെയുണ്ട് നന്നായി? ഉം കൊടുക്കാൻ കൊടുത്തേ. ഇഷ്ടപ്പെട്ടു കേട്ടോ, ക്ഷണിക്കുന്നേ. നല്ല കറിയായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഇന്ന് ഓണത്തിന് ഉണ്ടാക്കി നോക്കുക.
നല്ല.
ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.